ഓം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. എല്ലാവർക്കും നമസ്കാരം. ശിവരാത്രി ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ദിനമാണ് ശിവരാത്രി ദിവസം. ശിവരാത്രി വ്രതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആ സമയത്ത് പിതൃക്കൾക്ക് ബലിയിടുന്ന ആളുകൾ, ഇതെല്ലാം നമ്മുടെ ഇടയിൽ ധാരാളം പേരുണ്ട്. അപ്പം ശിവമഹിമയെ നമുക്കൊന്നുകൂടി ഓർക്കാനൊരവസരമാണ് ശിവരാത്രി. ശിവൻ, sreekrishna, ഗണപതി, ഭഗവതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ എന്നിങ്ങനെ നമ്മൾ ഓരോ പേരിലും ഓരോ കാലത്ത് അല്ലെങ്കിൽ ഓരോ സമയത്ത് ഈശ്വരനെ സങ്കല്പിക്കുന്നു, നാമം ജപിക്കുന്നു എന്നിരിക്കെ ഈ ഒരു തത്വത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ അവിടെ ശിവൻ, വിഷ്ണു അല്ലെങ്കിൽ ബ്രഹ്മാവ്, ഗണ ഈ വ്യത്യാസങ്ങളില്ല എന്ന് അറിവുള്ളവർ, പുരാണങ്ങളിൽ തന്നെ നമുക്ക് അങ്ങനെയുള്ള ചില വാക്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും സംഹരിക്കാനുമായി മൂന്ന് വേഷത്തിൽ ഞാൻ വന്നിരിക്കുന്നു എന്നൊരു വാക്യം. അഹം ബ്രഹ്മാച സർവശ്ച ജഗതഃ കാരണം പരം. ഞാനും ബ്രഹ്മാവും ശിവനും, വിഷ്ണുവാണ് പറയണത്. അഹം ബ്രഹ്മാച സർവശ്ച ജഗതഃ കാരണം പരം സൃജൻ രക്ഷൻ ഹരൻ വിശ്വം. സൃഷ്ടിക്കാൻ വേണ്ടി ബ്രഹ്മാവിൻ്റെ വേഷത്തിലെങ്കിൽ സംരക്ഷിക്കാനായി വിഷ്ണുവായിട്ടും സംഹരിക്കാനായി രുദ്രവേഷത്തിലും ഇരിക്കുന്നത് ഞാനാണ്. അവ ഈ ഒരു താത്വികമായ ചിന്തയിൽ ശിവനെന്നും വിഷ്ണുവെന്നും ഏത് പേരിൽ പറഞ്ഞാലും ഒരേ ഒരു സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും സാധാരണക്കാരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള പ്രത്യേക ദിവസങ്ങളൊക്കെ ഓർത്തിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അത് മറന്നു പോവാതിരിക്കാൻ വേണ്ടി ചില കഥകൾ, പുരാണങ്ങളിൽ തന്നെ ചില കഥകളെല്ലാം നമുക്ക് പരിചയമായിട്ടുണ്ട്. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഒന്നിലേറെ കഥകൾ തന്നെ പ്രസിദ്ധമായിട്ടുണ്ട്. അതിലൊന്ന് എന്താ, കാളകൂട വിഷം മഹാദേവൻ പാനം ചെയ്തു എന്നൊരു കഥ, പാലാഴിമഥനം എന്ന് പ്രസിദ്ധമായിട്ടുള്ള പുരാണ പ്രസിദ്ധമായിട്ടുള്ള കഥയിൽ തന്നെയാണ് ഈ രംഗം വരുന്നത്. അതിനൊക്കെ താത്വികമായ വശങ്ങളുണ്ട്.
അപ്പോൾ ആ കഥയിൽ ഇങ്ങനെയാണ്, ദേവന്മാർക്ക് എല്ലാ ഐശ്വര്യവും നഷ്ടമായത് ദുർവാസാവ് എന്നൊരു മഹർഷി, അദ്ദേഹത്തിൽ നിന്ന് ശാപം കിട്ടിയെന്നൊക്കെയാണ്. എല്ലാ ഐശ്വര്യങ്ങളും പോയി അവർ ജരാനര ബാധിച്ചവരായി. സാധാരണ അവർക്ക് ജരാനരകളൊന്നുമില്ല, ത്രിദശന്മാര് എന്ന് ദേവന്മാരെ വിളിക്കും. നമ്മളൊന്നും ത്രിദശന്മാരല്ല, നമുക്ക് മൂന്നിലേറെ ദശകളുണ്ട്. അവർക്ക് മൂന്ന് ദശകളെ സാധാരണയുള്ളൂ എന്നാണ്: ബാല്യം, കൗമാരം, യൗവനം. അത് കഴിഞ്ഞ് വാർദ്ധക്യം എന്നൊരു ദശ കൂടി നമുക്കൊക്കെ ഉണ്ടെങ്കിലും ദേവന്മാർക്കതില്ല എന്നാ സങ്കല്പം. പക്ഷേ ഈ ശാപം കിട്ടിയതോടെ അവരെല്ലാവരും വൃദ്ധരായിത്തീർന്നു. വാർദ്ധക്യം എന്നത് ശരീരത്തിൻ്റെ വാർദ്ധക്യം മാത്രമല്ല, എല്ലായിടത്തും വാർദ്ധക്യമാണ്. സമ്പത്തിൻ്റെ കാര്യത്തിൽ വാർദ്ധക്യം, സൗകര്യങ്ങളുടെ കാര്യത്തിൽ വാർദ്ധക്യം, എന്ന് വെച്ചാൽ എല്ലാം നാശത്തിൻ്റെ വക്കോളം എത്തി. അപ്പൊ സർവ്വ ഐശ്വര്യങ്ങളും നശിച്ചിരിക്കുക അവര് ഇനി എന്ത് മാർഗം എന്നന്വേഷിച്ച് ബ്രഹ്മലോകത്തും അതേപോലെ വൈകുണ്ഠലോകത്തൊക്കെ എത്തിയതിൻ്റെ ബാക്കിയാണ് പാലാഴി മഥനം എന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിന് അരങ്ങ് ഒരുങ്ങുന്നത്. ഇനി പാലാഴി മഥനത്തിന് മഹാദേവനുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട് ശരിക്കും. ഒന്ന്, വാസുകിയാണ് പാലാഴി മഥനത്തിന് ഒരു കയറായി ഉപയോഗിച്ചത് എന്നാണ്. ദേവന്മാരും അസുരന്മാരും ആ മഥനത്തിൽ പങ്കെടുത്തു. ആ കഥയുടെ അല്ലെങ്കിൽ പാലാഴി മഥനത്തിൻ്റെ ആരംഭത്തിൽ ദേവന്മാരും അസുരന്മാരും ഉണ്ട്, രണ്ടു കൂട്ടരും പാലാഴി മഥനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ വലിയൊരു അപകടമാണുണ്ടായത്. പാലാഴിയെ മഥനം ചെയ്യുന്ന സമയത്ത് കൂരാക്കൂരിരുട്ടായി എന്നാണ്, നട്ടുച്ചയ്ക്ക് കൂരാക്കൂരിരുട്ട്. അപ്പൊ എന്തോ ചില ദുസ്സൂചനകളൊക്കെ കണ്ട് ദേവന്മാർ പരിഭ്രാന്തരായി. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത് കാളകൂട വിഷത്തിൻ്റെ സൂചനയാണ്. ഹലാഹലം എന്നാണ് കാളകൂടത്തിന് സംസ്കൃതത്തിൽ പറയുന്ന പേര്. ഈ ഹലാഹലം എന്നത് ഏറ്റവും വലിയ ആപത്താണ്. ഈ വിഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ ആ രീതിയിൽ പറയുന്നതേ ഉള്ളൂ. ഏറ്റവും വലിയ ആപത്ത്. ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ആദ്യം അതിനൊരു തടസ്സം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ രീതിയിൽ വേണമെങ്കിൽ ഇതിനെ കാണാം. ഏതായാലും ഈ കാളകൂട വിഷം ലോകത്തെ ഒന്നായി നശിപ്പിക്കാൻ പോകുന്ന ഒന്നാണ്. അപ്പൊ ഇതിന് ഇനി ഒരു പരിഹാരം എന്ത്? ഭഗവാന്റെ തന്നെ നിർദ്ദേശമാണ്, മഹാദേവനെ വിളിച്ചോളൂ എന്ന്. ഇവിടെ ഇതിനൊരു പരിഹാരം വേറെ ആർക്കും നമുക്ക് പറഞ്ഞു തരാനാവില്ല, അല്ലെങ്കിൽ ചെയ്തു തരാനാവില്ല, മഹാദേവന് മാത്രം, ശിവന് മാത്രം. അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടി ശിവനെ പ്രാർത്ഥിച്ചു. ദേവദേവ മഹാദേവ ഭൂതാത്മൻ ഭൂതഭാവന മഹാദേവനെ ഉറക്കെ വിളിക്കുന്ന ആ ഒരു നാമങ്ങളൊക്കെ കാണാം ഭാഗവതത്തിൽ. ത്രാഹിനശരണാപന്നാൻ ത്രൈലോക്യദഹനാദ് വിഷാൽ നഹ ത്രാഹി, ഞങ്ങളെ രക്ഷിക്കൂ. എവിടുന്ന്? ത്രൈലോക്യദഹനാദ് വിഷാദ് നഹ ത്രാഹി, ഈ മൂന്ന് ലോകങ്ങളെയും നശിപ്പിക്കാൻ പോകുന്ന വലിയൊരു വിഷം കാളകൂടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കൂ എന്ന് ലോകത്തിന് വേണ്ടി ദേവന്മാർ പ്രാർത്ഥിച്ചപ്പോൾ മഹാദേവൻ അവിടെ വന്നു. അപ്പൊ കൊടിയ വിഷം, ലോകത്തെ ഒന്നായി നശിപ്പിക്കാൻ പോകുന്ന വിഷം, അതിനി താൻ എങ്ങനെ അതിൽ നിന്ന് ഇവരെ രക്ഷിക്കും എന്നുള്ള ഒരു ഒരു സംശയമൊന്നും ഉണ്ടായില്ല. തതഃ കരതലീകൃത്യ വ്യാപി ഹലാഹലം വിഷം, തൻ്റെ കൈതലത്തിൽ ആ വിഷം ആ വിഷം മഹാദേവൻ അത് സ്വയം സേവിച്ചു എന്നാണ്. ഭഗവാനെ കണ്ടുകൊണ്ടാണ്, ഭഗവാന്റെ ഒപ്പം നിന്നുകൊണ്ടാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചില കഥകളുള്ളത് മഹാദേവന്റെ അത് കണ്ഠഭാഗത്ത് താഴത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പാർവതീദേവി കൂടി വന്ന് അവിടെ തടഞ്ഞു നിർത്തിയെന്നും പുറത്തേക്ക് വരാതിരിക്കാൻ ഭഗവാൻ ശ്രദ്ധിച്ചു എന്നൊക്കെ ചില കഥകൾക്ക് ചില പാഠഭേദങ്ങളുണ്ട്. ഭാഗവതത്തിൽ അത്രയൊന്നും അത് പറയുന്നില്ല. ഏതായാലും നീലകണ്ഠനായി എന്നുള്ളത് കാണാം. നീലനിറം മഹാദേവന്റെ കഴുത്തിൽ വന്നു. അല്ലാതെ മഹാദേവന് ആപത്തൊന്നും ഉണ്ടാവില്ല. ഒരു കാളകൂട വിഷം കൊണ്ടൊന്നും മഹാദേവന് വലിയ ആപത്തൊന്നും വരാനില്ല. എങ്കിലും സാധാരണക്കാരെ പോലെയുള്ള ഒരു ഭാവത്തിൽ പാർവതീദേവിയും മറ്റും പ്രാർത്ഥിച്ചു എന്നാണ്. ആ രാത്രി മുഴുവൻ മഹാദേവൻ ആപത്തുണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ച ആ ഒരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ആ രാത്രി ശിവരാത്രിയായി എന്ന് പറയാം. അങ്ങനെ ശിവരാത്രിയുടെ ഒരു കഥ നമുക്ക് നോക്കിയാൽ ഐതിഹ്യമായിട്ട് പുരാണങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം. ഇനി മറ്റൊരു കഥ പറയുന്നത് ബ്രഹ്മാവും വിഷ്ണുവും തമ്മിലുണ്ടായ ഒരു മത്സരത്തെക്കുറിച്ചാണ്. ഒരു പരസ്പരം പോരാടി എന്നൊരു കഥയുണ്ട്. അപ്പോൾ ഒരു ശിവലിംഗം മുമ്പിൽ പ്രത്യക്ഷമായി. അപ്പോൾ അതിൻ്റെ അഗ്രഭാഗത്തേക്ക് എത്താൻ വേണ്ടി രണ്ടുപേരും പരിശ്രമിച്ചെങ്കിലും രണ്ടുപേരും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ആ പരാജയത്തിനൊടുവിൽ സാക്ഷാൽ പരമേശ്വരൻ അവിടെ പ്രത്യക്ഷനായി. അങ്ങനെയും ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ഒരു കഥ നമുക്ക് കാണാൻ സാധിക്കും. ഈ ശിവരാത്രി വ്രതത്തിനാണ് പ്രാധാന്യം. ഈ വ്രതം എന്നത് പണ്ട് വിദ്യാർത്ഥികളെ വിളിച്ചിരുന്നൊരു പേര് വ്രതി എന്നാണ്. വ്രതി എന്ന സംസ്കൃത പദത്തിന് പഠിക്കുന്നവൻ എന്നർത്ഥം, വിദ്യാർത്ഥി എന്നാണ് അർത്ഥം. അതായത് പഠിക്കുക എന്നത് ഒരു വ്രതമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഒരു വ്രതം നോക്കുന്നത് പോലെ ത്യാഗഭാവത്തോടുകൂടി ചെയ്യേണ്ട ഒന്നാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് വ്രതി എന്ന വാക്കിന് വിദ്യാർത്ഥി എന്നർത്ഥമുണ്ട്. കഠിനമായ രീതിയിൽ നമ്മൾ എന്താ ത്യാഗം ചെയ്യുന്നതാണ് വ്രതം. അപ്പോൾ ശിവരാത്രി വ്രതം എന്നത് വളരെ ഭക്തന്മാർ വളരെ ഭക്തിയോടുകൂടി അനുഷ്ഠിക്കുന്ന ഒന്നാണ്.
എല്ലാ വ്രതങ്ങളുടെയും ഉദ്ദേശം എന്നത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുക എന്നുള്ളതാണ്, മനഃശുദ്ധി എന്നതാണ്. ഏത് വ്രതമാവട്ടെ, ഏത് ആചാരമാവട്ടെ, ഈ ആചാരങ്ങളെല്ലാം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും കാര്യങ്ങളെ നമുക്ക് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി ഒരു ഈശ്വരഭാവത്തിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ശിവരാത്രി ദിവസം പ്രാർത്ഥിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് വ്രതങ്ങളെല്ലാം ആചരിക്കേണ്ടത്. അപ്പോൾ കഥകളെല്ലാം നമ്മുടെ മനസ്സിൽ ആ ഒരു ശിവഭക്തിയെ വർദ്ധിപ്പിക്കും. കാരണം എത്രത്തോളം ലോകത്തെ അനുഗ്രഹിക്കാനുള്ള മനസ്സാണ് ശിവന് എന്നതാണ്. കാളകൂടത്തെ സ്വയം സേവിച്ച് ലോകത്തെ രക്ഷിച്ചു. എല്ലാ ഈശ്വരഭാവവും അങ്ങനെയാണ്. ഭഗവാന്റെ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ മഹാദേവന്റെ കയ്യിൽ നമുക്കൊരു ശൂലം കാണാം. ഇനി ഭഗവാന്റെ ചിത്രത്തിൽ ആയുധങ്ങൾ കയ്യിലേന്തിയിരിക്കുന്നത് കാണാം. എന്തിനാ ഇപ്പോൾ ഈശ്വര ഭാവത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഈശ്വര രൂപികളായ കൃഷ്ണനാണെങ്കിലും രാമനാണെങ്കിലും ശിവനാണെങ്കിലും ഇങ്ങനെയുള്ളവരുടെയൊക്കെ ചിത്രം കാണുമ്പോൾ ആയുധം എന്തിനാന്നൊരു ചോദ്യം വന്നു. ഈ ആയുധം സ്വയരക്ഷയ്ക്കല്ല. നമ്മളൊക്കെ ആയുധം കയ്യിൽ എന്തിനാ എന്തുന്നത് എന്തിനാ? നമുക്ക് ആപത്ത് വരാതിരിക്കാനാണ്. പക്ഷെ ഈശ്വരഭാവത്തിലുള്ളവർ ആയുധം കയ്യിലേന്തുന്നത് നമ്മെ രക്ഷിക്കാനാണ് എന്നൊരു സങ്കല്പമാണ്, നമ്മളെ അനുഗ്രഹിക്കാനാണ്. അല്ലാതെ അവർക്ക് ആയുധത്തിന്റെ ആവശ്യമൊന്നുമില്ല. ലോകത്ത് നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട, ഞാനുണ്ട്, ആയുധം ഏന്തിയതാ ഞാൻ കൂടെയുണ്ട്. അപ്പൊ നമുക്കൊരു വിശ്വാസം കൂടുതലുണ്ടാവും. അപ്പൊ അതൊക്കെയാണ് അതിൻ്റെ ശരിയായ വശം. അപ്പോൾ നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, ലോകത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏത് കൊടിയ ആപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ മഹാദേവൻ കൂടെയുണ്ട് എന്നൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവാനാണ് ഈ കഥകളൊക്കെ പറയുന്നത്. അതാണ് അതിൻ്റെ പ്രയോജനം. ഏതായാലും നമ്മുടെ മനഃശുദ്ധിക്കും നമ്മുടെ ജീവിതശുദ്ധിക്കും ഇതുപോലെയുള്ള വ്രതങ്ങൾ പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ നാമം ജപിക്കുക, പ്രത്യേകിച്ച് പഞ്ചാക്ഷരമൊക്കെ ജപിച്ചുകൊണ്ട് മഹാദേവനെ ഉപാസിക്കാൻ സാധിക്കുന്ന അവസരം വേണ്ട വിധത്തിൽ നമുക്ക് വിനിയോഗിക്കാൻ സാധിക്കണം. ഓരോ കഥകളും നമുക്ക് ഈ ഒരു ലക്ഷ്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മനഃശുദ്ധി എന്നത് പരമമായ ലക്ഷ്യം. എല്ലാ വ്രതങ്ങളും ആചരിച്ച് ഈശ്വര ഭാവം ഉള്ളിൽ നിറയാനുള്ള ഒരു അവസരം ഏവർക്കും ഉണ്ടാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഈ ശിവരാത്രി ദിനം എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.